ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshi James Chulliparambil. മേജർ കമ്മ്യൂണിക്കേഷന്റെ 69-ാം എപ്പിസോഡിലെ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം. ശിവകാശിയിലെ ശിവശക്തി പ്രിന്റേഴ്സിന് വേണ്ടി ഞാൻ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള കുറെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി, അതായത് നമ്മുടെ കലാരൂപം, നമ്മുടെ കാർഷിക വിപണി, ഉത്സവങ്ങൾ, തിരുനാളുകൾ, അതുപോലെ തന്നെ കേരളത്തിന്റെ മനോഹരമായ ലാൻഡ്സ്കേപ്പും ഇതെല്ലാം ഒപ്പിയെടുക്കാൻ വേണ്ടിയാണ് കരാർ. ഒരു മാസത്തെ ഒരു ദിവസത്തെ കരാറല്ല, ഒരു വർഷം കൊണ്ടാണ് എടുക്കേണ്ടത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു എത്ര പടം എടുക്കണമെന്ന്. ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴയിലാണ്. അപ്പൊ ആലപ്പുഴ വന്നിട്ട് 2-3 ദിവസമായി. മാക്സിമം കുറേ ലാൻഡ്സ്കേപ്പാണ് കിട്ടുന്നത്. കുറേ എത്ര മനോഹരമായ ലാൻഡ്സ്കേപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആലപ്പുഴ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അപ്പൊ നാളെ ഞാൻ കൊല്ലത്തോട്ടാണ് യാത്ര. പിന്നെ രാത്രി ബസ്സിൽ പോവാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പൊ ഹോട്ടൽ റൂം ചെന്നപ്പോ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി വെക്കറ്റ് ചെയ്യാണ്, ഞാൻ കൊല്ലത്തോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോ ആ റിസപ്ഷനിസ്റ്റിൽ ഇരുന്ന പെൺകുട്ടിയാണ് പറഞ്ഞത്, സാറേ, സാറിന് ഇവിടെ നിന്ന് നാളെ രാവിലെ 10 മണിക്ക് ഒരു ബോട്ട് സർവീസ് ഉണ്ട്, 7 മണിക്ക്, രാത്രി 7 മണിക്ക് കൊല്ലത്തെത്തും. അപ്പൊ സാറിന് ഇഷ്ടംപോലെ പടങ്ങൾ കിട്ടും. അത് കേട്ടപ്പോ എനിക്കൊരു ആകാംക്ഷയായി. ഞാൻ അപ്പം തന്നെ പോയി ആ ഹോട്ടലിൽ ഇരുന്നുകൊണ്ട് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ദിവസം രാവിലെ ഒരു 9:30 ഞാനെത്തി. എൻ്റെ ക്യാമറയും എൻ്റെ കിറ്റുകളൊക്കെ ഇട്ട് ചെന്ന് ഒരു സീറ്റിൽ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ക്യാമറ എടുത്തിട്ട് ആ ഡെക്കിലോട്ട് പോയി. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ എനിക്ക് ഡെക്ക് തുറന്നു തന്ന് ഞാൻ അവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. അതിമനോഹരമായ ലാൻഡ്സ്കേപ്പാണ്. എന്തൊക്കെയാണ് ഈ കിട്ടിയതെന്ന് പറയാൻ പറ്റില്ല. അത്ര മനോഹരമായ ഓരോ പിക്ചറിനും ഓരോ പിക്ചറിനേക്കാളും ഭംഗി കൂടിയതായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മദാമ കുട്ടി കൂടി വന്ന ഒരു 18-20 വയസ്സുണ്ടാവുള്ളൂ, നല്ല നീല കണ്ണുകളൊക്കെയുള്ള സുന്ദരിയായ മദാമക്കുട്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ ഹൈ പറഞ്ഞു, അവൾ ഹൈ പറഞ്ഞു, ഞാനും ഹൈ പറഞ്ഞു.
എന്നിട്ട് ഈ മദാമ്മക്കുട്ടി മലയാളത്തിൽ അടിപൊളിയായിട്ട് സംസാരിക്കും. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ശരിക്കും മലയാളികൾ, അതായത് ഒരു വിദേശികൾ മലയാളം പറഞ്ഞ മാതിരിയല്ല, പച്ച മലയാളം എന്ന് പച്ച മലയാളം. ചേട്ടാ, എനിക്കും ഈ ക്യാമറയിൽ ഈ ഫോട്ടോഗ്രാഫിയിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചേട്ടൻ വന്ന മുതൽ ഞാൻ ശ്രമിക്കും ചേട്ടൻ ലെൻസൊക്കെ മാറ്റി മാറ്റി ഷൂട്ട് ചെയ്യണതൊക്കെ. ചേട്ടാ ക്യാമറ ഒന്ന് തരാമോ, ഞാൻ രണ്ട് പടം എടുത്ത് തരാമെന്ന് പറയാം. എനിക്ക് എൻ്റെ ക്യാമറ കൊടുക്കാൻ ഭയങ്കര പേടിയാണ്, കാരണം വില കൂടി ക്യാമറ 3-3.5 ലക്ഷം രൂപയുടെ ക്യാമറയാണ്. ഞാൻ കൊടുത്ത് അവൾ കറക്റ്റായിട്ട് ബെൽറ്റൊക്കെ എടുത്ത് കഴുത്തിലിട്ട് നല്ല 2-3 പടം എനിക്ക് എടുത്ത് തന്നു. അതല്ല ഫുൾ ഫ്രെയിമിൽ കറക്റ്റ് ലൈറ്റിലെടുത്ത് തന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവള് നല്ലൊരു ഫോട്ടോഗ്രാഫിയിൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാണെന്ന് മനസ്സിലായി. അന്നൊരു തെളിഞ്ഞ കാലാവസ്ഥ അല്ലായിരുന്നു, മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയാണ്. എന്നാൽ ഇടക്കിടക്ക് തെളിഞ്ഞു വരും. അതുകൊണ്ട് ഈ ജലത്തിന്റെ ആ നീലിമ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നില്ല. എന്നാലും നല്ല നല്ല സീനറീസൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ചാറ്റൽ മഴ വന്നു. വേനൽക്കാലമാണെങ്കിലും ഒരു ചാറ്റൽ മഴ. അപ്പം ഞങ്ങൾ അകത്ത് കയറിയിരുന്നു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ മലയാളിയാണോ അല്ലെങ്കിൽ വിദേശിയാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഞാൻ ജന്മം കൊണ്ട് മലയാളിയാണ്, ഞാൻ ഇവിടെയാണ് ജനിച്ചത്, വളർന്നത്, പഠിച്ചതല്ല, പക്ഷെ ഞാൻ യൂയിഷാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവള് യൂത. അപ്പൊ ഞങ്ങൾ പിന്നെ വേറെ സബ്ജക്റ്റ് ഒന്നുമില്ലല്ലോ, യൂതന്മാരെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉന്നതകളിൽ എത്തിയതും യൂതന്മാരാണ്, അതുപോലെ തന്നെ ഏറ്റവും സങ്കടവും ഏറ്റവും ദുരിതവും അനുഭവിച്ചത് യൂതന്മാരാണെന്ന് പറഞ്ഞപ്പോ ആ കുട്ടി വളരെ നിസ്സാരത്തോടുകൂടി പറഞ്ഞു. അതായത് പീലാത്തോസ് കൈ കഴുകിക്കൊണ്ടൊരു കാര്യം പറയും, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അപ്പൊ അന്ന് അവിടെ ഉണ്ടായിരുന്ന യൂതന്മാരെ വിളിച്ചു പറയും, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്താനങ്ങളുടെ മേലും വന്ന് ഭവിക്കട്ടെ എന്ന്. അവളുടെ ചോദ്യം, എന്തിനാണ് സന്താനങ്ങൾ പിടിച്ച് ഇവര് സത്യവിട്ടത്? അവരുടെ മേലെ വന്ന് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞു. ഈ സന്താനങ്ങളുടെ മേലെ വന്ന് ഭവിക്കട്ടെ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇന്നും ഒരു ശാന്തിയും സമാധാനവും യൂത സമൂഹത്തിന് കിട്ടാണ്ട് പോയത് എന്ന് അവള് വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ അതിൽ നിനക്ക് ദുഃഖമുണ്ടോന്ന് പറഞ്ഞാൽ എനിക്ക് ദുഃഖമില്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞങ്ങൾ ജെറുസലേമിൽ നിന്ന് വരുമ്പോഴേ ഞങ്ങൾ ക്രിസ്ത്യാനിയാണ്, എന്റെ പൂർവികന്മാര് ഈശോന്റെ കൂടെ നടന്ന ക്രിസ്ത്യാനിയായ ആൾക്കാരാണ്, അത്ര പാരമ്പര്യമുള്ള ഒരു കുടുംബമാണെന്ന് പറഞ്ഞു. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കാൻ പോകുന്ന കഥ ബറാബാസിനെ പറ്റിയാണ്. ബൈബിളിൽ ഒരു ചെറിയ സമയത്ത് വന്ന് മിന്നി മറയുന്ന ഒരു കഥാപാത്രം. പക്ഷെ ചരിത്രത്തിന്റെ ഏടുകളിൽ ബറാബാസിന് നല്ല ഒരു വലിയ സ്ഥാനമുണ്ട്.
ഒരു ഇതിഹാസ പുരുഷനായിട്ടാണ് ചരിത്രത്തിന്റെ ഏടുകളിൽ ബറാബാസിനെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ബറാബാസിന്റെ പേര് ഈശോ ബറാബാസ് എന്നാണ്. എന്തോരം നാടകങ്ങളാണ് ബറാബാസിനെ പറ്റി വന്നേക്കുന്നത്. നാടകങ്ങൾ, കഥകൾ, ചവിട്ട് നാടകങ്ങൾ എല്ലാം ബറാബാസിനെ പറ്റിയിട്ട്. അവരുടെ എല്ലാം ചുവട് പിടിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കഥ എഴുതുകയാണ്, സന്താനങ്ങൾ. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസ് എഴുതുക. എൻ്റെ വീഡിയോ കണ്ട ശേഷം ആ ലൈക്ക് ബട്ടണിലൊന്ന് അമർത്തിയാൽ എനിക്ക് ലൈക്ക് കിട്ടും. അതുപോലെ കമൻസും എല്ലാം എഴുതി എന്നെ സഹായിക്കുക. എൻ്റെ കഥക്ക് ശബ്ദം നൽകി അവതരിപ്പിച്ചിരിക്കുന്നത് മേരി ജോസഫ്, വലിയ വീട്ടിൽ, USA. എന്നാൽ നമുക്ക് കഥയിലേക്ക് കടക്കാം. Joshi James Chulliparambil എഴുതുന്ന ബൈബിൾ കഥകൾ, എപ്പിസോഡ് 69, സന്താനങ്ങൾ.
പഠിക്കുവാൻ അവൻ മിടുക്കനായിരുന്നു. എങ്ങനെ മിടുക്കനാവാതിരിക്കും? ബാർ അബ്ബയുടെ മകൻ അല്ലേ? അധ്യാപകൻ ആയ യഹൂദ നേതാവ്. യേശു ബറാബസ് എന്നായിരുന്നു അവന്റെ പേര്. വേദപണ്ഡിതനായ ബാർ അബ്ബയുടെ മകനും വേദങ്ങളിൽ അതീതനും ആയിരുന്നു. മുഴുപേര് അവൻ ആരോടും പറയാറില്ല. ബറാബാസ് എന്ന നാമത്തിൽ അറിയാനാണ് ആഗ്രഹിച്ചതും അറിയപ്പെട്ടതും. ബറാബസ് ചെറുപ്പം മുതൽ അവന്റെ ആഗ്രഹം യൂതനായി ജീവിക്കുക എന്നതായിരുന്നു. യൂത നിയമങ്ങളും ജീവിത രീതികളും മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു യഹൂദൻ. പക്ഷേ ഇതിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് റോമൻ ഭരണമായിരുന്നു. അവർ അവയുടെ പല നിയമങ്ങളും തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ തുടങ്ങി. അതിന് അടിമുടി എതിർത്ത ആളായിരുന്നു ബറാബസ്. പഠിക്കുന്ന സമയത്ത് അവന്റെ കൂട്ടുകാരെ പോലും തെരഞ്ഞെടുത്തിരുന്നത് റോമൻ ഭരണത്തോട് എതിരെ നിൽക്കുന്ന ചങ്ങാതിമാരെ മാത്രം. പഠിത്തം കഴിഞ്ഞതും ഭരണത്തിനെതിരെ തന്റെ ചിന്താഗതിക്കാരെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു വലിയ ശൃംഖല തന്നെ സ്ഥാപിക്കുവാൻ തുടങ്ങി. പയ്യെ പയ്യെ ചങ്ങലയുടെ കണ്ണികൾ വർദ്ധിക്കുവാനും തുടങ്ങി. നേരിട്ട് അവർക്കൊന്നും ചെയ്യുവാൻ സാധിച്ചിരുന്നില്ല. ഒളിഞ്ഞിരുന്ന് പ്രവർത്തിക്കുക, അതിൽ കുറെയൊക്കെ വിജയം നേടുവാനും സാധിച്ചു. അതോടെ അവന്റെ സംഘത്തിൽ ചെറുപ്പക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. സ്വയം യൂതന്മാർ എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. സത്യം പറഞ്ഞാൽ റോമാക്കാർക്കും ബറാബസ് നിത്യ തലവേദനയായി മാറുകയും ചെയ്തു. അവനെ തള്ളുകയായിരുന്നു റോമൻ സൈന്യത്തിന്റെ ലക്ഷ്യം. പക്ഷേ അവൻ അവരുടെ കയ്യിൽ നിന്നും വരാലുപോലെ എന്നും വഴുതി മാറി രക്ഷപ്പെടും. അതിന് അവന്റെ കൂടെ നിൽക്കുന്നവരെ വധിക്കുക, അങ്ങനെ അവനെ തകർക്കാം എന്ന ലക്ഷ്യത്തോടെ സൈന്യവും മുന്നോട്ടു നീങ്ങിക്കൊണ്ടിരുന്നു. ബറാബാസിന്റെ ഒളിത്താവളം കോലൻ മലമുകളിലായിരുന്നു. അത് ഒരു കോട്ട പോലെ അവരെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങോട്ട് പടയാളികൾക്ക് എത്തിപ്പെടുവാൻ വലിയ പ്രയാസമായിരുന്നു. സൈന്യം മുകളിലേക്ക് മാർച്ച് ചെയ്യുന്നു എന്നറിഞ്ഞ് ബറാബാസും സംഘവും ഉണർന്നെഴുന്നേൽക്കും. തീപന്തങ്ങൾ നിറച്ച് അമ്പുകൾ പ്രയോഗിക്കും. സൈന്യം മുകൾ ഭാഗം ലക്ഷ്യമാക്കി എയ്യുന്ന ലക്ഷ്യ അമ്പുകൾ സ്ഥാനത്തെത്തുകയില്ല. പക്ഷേ അവർ എയ്യുന്ന അമ്പുകൾ കൃത്യസ്ഥാനത്ത് തന്നെ ചെന്നു പതിക്കും. അതിനാൽ അധിക നേരം പിടിച്ചു നിൽക്കുവാൻ സൈന്യത്തിനും സാധിക്കുകയില്ല. ബറാബാസിനെ താഴെ ഇറക്കുക, അതിനുള്ള പ്ലാൻ അവർ തയ്യാറാക്കി. അവനിൽ പ്രകോപനം ഉണ്ടാക്കി താഴെ ഇറക്കുക. അതിന് അവർ കണ്ടുപിടിച്ച മാർഗം, പല സ്ഥലങ്ങളിലായി പലതരം രഹസ്യ അന്വേഷണ പടയാളികൾ ബറാബാസിന്റെ സംഘത്തിലുണ്ടായിരുന്നു. അതിൽ പ്രധാനികൾ ജെറൂസലേമിൽ ഉള്ളവർ ആയിരുന്നു. അവർ 12 പേരുള്ള ഒരു സംഘമായിരുന്നു. കിട്ടുന്ന വിവരങ്ങൾ ഉടൻ തന്നെ ബറാബാസിനെ അറിയിച്ചുകൊണ്ടിരുന്നു. ആ സംഘത്തെയാണ് സൈന്യം കീഴ്പ്പെടുത്തിയത്. ക്രൂരമായ ഒരു ശിക്ഷയും അവർക്ക് നൽകി. ജനമധ്യത്തിൽ വെച്ച് അവരെ കെട്ടിയിട്ട് തീപന്തമുള്ള അമ്പെയ്തു കൊല്ലുക. അത് അതുപോലെ നടപ്പാക്കുകയും ചെയ്തു. വെന്തുമരിച്ചവരുടെ ചാരം പോലും കിട്ടിയില്ല. വിവരമറിഞ്ഞ ബറാബാസിന്റെ രക്തം തിളച്ചു. ഇതിന് ഇതേ നാണയത്തിൽ തന്നെ തിരിച്ചടി. അവർ വേഷപ്രച്ഛന്നരായി നാട്ടിലിറങ്ങി. അവനെ സഹായിക്കുവാൻ അവന്റെ കൂട്ടാളികളും. അവൻ പല നാടുകളിലും അലഞ്ഞു നടന്നു, അതും പല വേഷത്തിൽ. ആ സമയത്താണ് ആ മനുഷ്യനെ അവൻ കാണുന്നത്, സാക്ഷാൽ യേശുക്രിസ്തുവിനെ.
അവിടുത്തെ വാക്കുകൾ അവന്റെ നെഞ്ചിൽ തുളഞ്ഞു കയറുന്നുണ്ടായിരുന്നു. ആ ശബ്ദത്തിനു പോലും എന്തു മധുരം! കേൾക്കുമ്പോൾ അതിലും ഇമ്പം. അറിയാതെ അവൻ അവിടെ ഇരുന്നു പോയി. പിന്നീട് പല സ്ഥലങ്ങളിൽ വെച്ച് അവൻ ആ ശബ്ദം കേൾക്കുകയും ആ ജനങ്ങളിൽ ഒരാളായി ഇരുന്നു പോവുകയും ചെയ്തു. അതേസമയം സൈന്യത്തലവനെ കൊല്ലാനുള്ള പ്ലാൻ ആസൂത്രണം ചെയ്തു. അവനെ കൊല്ലണം. ആ സൈന്യത്തലവൻ ബർണോലിയാച്ചെ. അവൻ സൈന്യ ക്യാമ്പിൽ നിന്നും പുറത്തിറങ്ങാറില്ല. അവിടെ പോയി കൊല്ലണം. കൊല്ലാം, പക്ഷേ രക്ഷപ്പെടുവാൻ പ്രയാസമാണ്. കൊല്ലണം, രക്ഷപ്പെട്ടില്ലെങ്കിലും അവനെ വധിക്കണം. ബറാബസ് ഒരു റോമൻ പടയാളിയെ കൈകാര്യം ചെയ്ത് അവന്റെ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞു. തികഞ്ഞ ഒരു റോമൻ പടയാളിയായി അവൻ മാറി. ആ പടയാളി കുതിരപ്പുറത്ത് കയറി ക്യാമ്പ് ലക്ഷ്യമാക്കി നീങ്ങി. കവാടത്തിലെത്തിയപ്പോൾ കാവൽക്കാർക്ക് ഒരു സംശയവും തോന്നിയില്ല. കവാടം തുറന്നുകൊടുത്തു. അത് കടന്ന ബറാബസ് അവനെ അന്വേഷിച്ചു. ഒരവസരം എനിക്കും കിട്ടും, അന്ന് അവനെ തീർക്കും. അവൻ ബർണോലിയായുടെ അരികിലെത്തി. ക്രൂരനായ ഒരു മനുഷ്യൻ. ഒരു കരുണയും ആ മനുഷ്യൻ ആരോടും കാണിക്കാറില്ലായിരുന്നു. ഇങ്ങനെയുള്ള മനുഷ്യൻ എന്തിനു ജീവിക്കണം? കൊല്ലണം അവനെ. അതിന് വാളിന്റെ മൂർച്ചയും കൂട്ടി ഒരവസരത്തിനായി ബറാബാസ് കാത്തിരുന്നു. അവന്റെ ആഗ്രഹം പോലെ ആ സമയവും ഒത്തുവന്നു. ഒറ്റയ്ക്ക് തീൻമേശയുടെ മുന്നിലിരുന്ന് വിസ്തരിച്ച് ആഹാരം കഴിക്കുന്ന ബർണോലിയായുടെ നേർക്ക് ഊരിപ്പിടിച്ച വാളുമായി കടന്നു ചെന്നു. അടുത്തു വരുന്ന പടയാളിയെ കണ്ട് അവൻ ചാടി എഴുന്നേറ്റു. ഒന്ന് ഒച്ച വെക്കാൻ പോലും സമയം കൊടുക്കാതെ ബറാബസ് അവന്റെ കഴുത്ത് വെട്ടിയെടുത്തു. നിലത്തു കിടന്ന് പിടയുന്ന തല വാളുകൊണ്ട് കുത്തിയെടുത്ത് ഉയർത്തിപ്പിടിച്ച് ഉച്ചത്തിൽ അട്ടഹസിച്ചു. ബറാബാസ് പിടിക്കപ്പെട്ടു. കാരാഗൃഹത്തിൽ അടക്കപ്പെട്ടു. അതും ഇരുട്ടറയിൽ. ചുറ്റും ഇരുട്ട്. എവിടെ കിടക്കണം എന്നുപോലും അറിഞ്ഞുകൂടാ. രാത്രിയാണോ പകലാണോ എന്നുപോലും മനസ്സിലാക്കുവാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം വാതിൽ തുറക്കപ്പെട്ടു. പ്രകാശം അവന്റെ കണ്ണുകളെ തളർത്തിക്കളഞ്ഞു. കണ്ണുകളിൽ പല നിറങ്ങൾ മാറിമറിഞ്ഞു.
കൈകൾ കൊണ്ട് കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. അങ്ങനെ അവർ പീലാത്തോസിന്റെ മുന്നിൽ എത്തിച്ചു. ഇവൻ ബറാബാസ്, കുറ്റവാളി, നാട് മുഴുവൻ കലാപങ്ങൾ ഉണ്ടാക്കിയവൻ. ഈ തിരുനാളിൽ ഞാൻ ആരെയാണ് നിങ്ങൾക്ക് വിട്ടുതരേണ്ടത്? ജനം ഒന്നടങ്കം പറഞ്ഞു, ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക, അവനെ ക്രൂശിക്കുക. പീലാത്തോസ് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അവർ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലുമായിക്കൊള്ളട്ടെ. അവൻ കണ്ണുകൾ തുറന്നു ഈശോയെ നോക്കി. ഒരു നിഴൽ പോലെ ആരോ നിൽക്കുന്നു. ആ നിഴൽ അവന്റെ നേരെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ ക്ഷണം അവന് കാഴ്ച തിരിച്ചു ലഭിച്ചു. മുഖം ആ സകലം രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന യേശു ചുവന്ന ഒരു വസ്ത്രം ധരിച്ചു നിൽക്കുന്നു. ബറാബാസ് നെഞ്ചിൽ കൈവച്ച് പൊട്ടിക്കരഞ്ഞ് അവിടെ നിന്നും പോയി. ആ നാട് വിട്ട് എങ്ങോട്ടോ പോയി. യൂദന്മാർ ഏറ്റെടുത്ത ആ രക്തശാപവും വഹിച്ചുകൊണ്ട് ലക്ഷ്യമില്ലാതെ മുന്നോട്ടു നീങ്ങി. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 25-ാം വാക്യം.